പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഇത് ഫോളോ ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ, ഇതിന്റെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞതിന്റെ പകുതിക്ക് വെച്ച് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാം എന്നുള്ളത് കറക്റ്റ് ജെനുവിൻ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അത് ഏത് ബ്രാൻഡാണ്, ഏത് ഗ്രേഡ് ആണെന്നുള്ളത് ഞാനിപ്പോ ഈ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ആ തേയില. ഇതാണ് വാംടിയുടെ റെഡ്. നമ്മൾ എസ് ആർ ഡിയുടെ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്രേഡ് വരുന്നത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാം, ആർ ഡി ഗ്രേഡാണ് വരുന്നത്. ഇത് എത്ര വെയിറ്റ് വരുന്നത്? അമ്പത്തിരണ്ട് കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു അഞ്ച് കിലോയുടെ ഒരു പത്ത് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ അമ്പത് കിലോയിൽ നമ്മുടെ പാക്കറ്റ് തീരും. പിന്നെ പോയിട്ട് രണ്ട് കിലോയും കൂടെ നമുക്ക് മിച്ചം കിട്ടും. ലൂസായിട്ട് രണ്ട് കിലോ കൂടെ കിട്ടും. പത്ത് പാക്കറ്റ് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ രണ്ട് കിലോ ബാലൻസ് കിട്ടും. അപ്പോൾ ഇത് അതിൻ്റെ എക്സ്പയറി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജാനുവരിയിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് കൊടുത്തേക്കുന്നത്. പാക്ക്ഡ് ജാനുവരി ഇരുപത്തഞ്ചിന്നാണ് കാണിച്ചേക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നമുക്ക് ഇതിൻ്റെ എക്സ്പയറി തീരുന്നതായിട്ടാണ് കമ്പനി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫുള്ള് ഇയർ നമുക്കിത് നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് not for retail sale എന്ന്. പറയുന്നത് റീറ്റെയിൽ ആയിട്ടുള്ളതില്ല, ഇത് ഹോൾസെയിൽ ആയിട്ടുള്ളൊരു ഫുൾ ബാഗാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ സെയിം ഇതിൻ്റെ തന്നെ വാംടിയുടെ ഒരു എസ് ആർ ഡി ഗ്രേഡിൽ വരുന്ന ഒരു തേയിലേനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു അമ്പത്തി രണ്ട് കിലോ വരുന്ന, കണ്ട ഇവരുടെ പാക്കിങ് കാര്യങ്ങളൊക്കെയാണിത്. അമ്പത്തി രണ്ട് കിലോ വരുന്ന ഒരു തേയില. അപ്പോൾ ഇതിൽ ഈ തേയില നമുക്ക് നോക്കാം. അത് ഇതിൻ്റെ ഇതിൻ്റെ റെഡ് ഡസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. റെഡ് ഡസ്റ്റ് എന്ന് പറയുമ്പോൾ കണ്ട നല്ല തരിയായിരിക്കും തേയിലയ്ക്ക്. റെഡ് ഡസ്റ്റ് തേയിലയാണിത്. ഇത് നല്ല തരി ഉണ്ടാവും ഈ തേയിലയിൽ. എസ് ആർ ഡി ഗ്രേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല പൊടിയായിരിക്കും, ഇതിനേക്കാളും പൊടി തേയിലയായിരിക്കും. അപ്പം ഇത് വരുന്നത് തരിത്തേയിലയാണിത്, തരിയുള്ള തേയിലയാണ് ഉണ്ടോ. അപ്പം അഞ്ച് കിലോയുടെ പാക്കറ്റ് നമുക്കൊരു പത്ത് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫുൾ ബാഗ് നമുക്ക് തീരും. പോയിട്ട് രണ്ട് കിലോ നമുക്ക് മിച്ചം ബാലൻസും കിട്ടും. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അഞ്ച് കിലോയുടെ പാക്കറ്റുകളായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ വില കുറച്ച് വേണമെന്ന് പറയുന്ന കടക്കാരുടെ അടുത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെന്നിട്ട് അഞ്ച് കിലോയുടെ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കാം. ഇപ്പൊ ഈ അഞ്ച് കിലോ പാക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾ എടുക്കുന്ന ഈ തേയില നിങ്ങൾക്ക് ഒരു നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു കിലോയുടെ പുറത്ത് നിങ്ങൾക്ക് അമ്പത് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മറ്റുള്ള കൂടിയ തേയില ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറിനൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ഒരു തേയില നൂറ്റി ഇരുപത് എന്നുള്ള നിങ്ങൾ ഒരു നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുത്താലും നിങ്ങൾക്ക് അമ്പത് രൂപ ഒരു കിലോയുടെ പുറത്ത് കിട്ടും. അപ്പൊ അഞ്ച് കിലോ നിങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അഞ്ച് കിലോ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു അഞ്ച് കിലോ പാക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ തുടക്കക്കാരാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കടകൾ പിടിച്ച് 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 റെഗുലർ ആയിട്ട് ഇങ്ങനെ കടകളൊക്കെ പിടിച്ച് പിടിച്ച് വരുമ്പോഴത്തേക്കും വില കുറഞ്ഞ തേയില വേണമെന്ന് ആവശ്യപ്പെടുന്നവര്, ഓക്കെ നൈസ്. നിങ്ങളുടെ മയൂര അതുപോലെ തന്നെ കൂടിയ ബ്രാൻഡഡ് ആയിട്ടുള്ള വേറെ തേയിലകൾ നിങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സൈഡായിട്ട് അത് നടന്നോട്ടെ. ഇതുപോലെ വില കുറച്ച് വേണോ എന്ന് പറയുന്നവരോട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ കൊടുക്കാം. അപ്പൊ അഞ്ച് കിലോ നിങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത്, പത്ത് കിലോ അതായത് രണ്ട് അഞ്ചിന്റെ രണ്ട് പാക്കറ്റ് രണ്ട് കടകളിൽ നിങ്ങൾ കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കിട്ടി. അപ്പൊ രണ്ട് പാക്കറ്റ് കൊടുത്തപ്പോ നിങ്ങൾക്ക് അഞ്ഞൂറ്. അപ്പൊ നിങ്ങളൊരു പത്ത് പാക്കറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? പത്ത് കടകളിലായിട്ട് ഈ അഞ്ച് കിലോത്തിന്റെ പത്ത് പാക്കറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുകയാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുതലും ലാഭവും കൂടെ അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിന്റെ എഫർട്ടിന് മാത്രം നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പത്ത് പാക്കറ്റ് നിങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കും പത്ത് കടകളിലായിട്ട് ലൂസായിട്ട് ഈ അഞ്ച് കിലോത്തിന്റെ പത്ത് കടകളിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങളത് ഇരുപത് കടകളിലേക്ക് ഇരുപത് പാക്കറ്റായിട്ട് നിങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കും ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇരുപത് പാക്കറ്റ് നിങ്ങൾക്ക് സെയിൽ നടത്താൻ പറ്റും. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എത്രയാണ് കിട്ടുന്നത്? ഇരുപത് പാക്കറ്റ് ആകുമ്പോഴത്തേക്കും അത് അയ്യായിരം രൂപയായിട്ട് മാറും. അതായത് നിങ്ങളുടെ ബെനിഫിറ്റ് മാത്രം നിങ്ങൾക്ക് അയ്യായിരം രൂപ നിങ്ങൾക്ക് ഏണിങ്സ് ഏൺ ചെയ്യാനായിട്ട് ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് സാധിക്കും. ഇനി നിങ്ങൾ പിറ്റേ ദിവസം നിങ്ങൾ ഇപ്പൊ ഇനി സെയിൽ നടത്തിയില്ല, അതിന്റെ രണ്ടു ദിവസം നിങ്ങൾ സെയിൽ നടത്തിയില്ല, അതിന്റെ പിറ്റേ ദിവസം ഇനി റെഗുലർ ആയിട്ട് നിങ്ങൾ സെയിൽ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ ഒരു ഇരുപത് പാക്കറ്റ് കൊടുത്ത്, നാളെ നിങ്ങളൊരു പത്ത് പാക്കറ്റ് കൊടുത്ത്, മുപ്പത് പാക്കറ്റ്, അങ്ങനെ അങ്ങനെ സപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇരുപത് പാക്കറ്റ് കൊടുത്ത ദിവസം നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. പിറ്റേ ദിവസം നിങ്ങൾ പത്ത് പാക്കറ്റ് കൊടുത്തത്, അപ്പൊ പത്ത് പാക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ എത്ര കിട്ടിയെന്നുള്ളത് നിങ്ങൾ ഇരുപത് പാക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്കും അയ്യായിരം കിട്ടും. പത്ത് പാക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. അപ്പൊ ഈ രണ്ടായിരത്തി അഞ്ഞൂറും ഈ അയ്യായിരം കൂടെ കൂട്ടുമ്പോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെറും രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ ഇതിന് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മടി കൂടാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ പാക്കറ്റുകളാക്കി അഞ്ച് കിലോയുടെ പാക്കറ്റുകളാക്കി പത്ത് കടകൾ ചോദിക്കുമ്പോഴത്തേക്കും ഒരു അഞ്ച് കടകൾ പോയിക്കോട്ടെ, ബാക്കി പോയിട്ട് ഒരു അഞ്ച് കട കിട്ടുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്തടുത്ത കടകളിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തേയില വേണം, ലൂസ് തേയില വേണം, നല്ല ബ്രാൻഡായിട്ടുള്ള തേയിലയാണ്, അപ്പൊ ഒരു വില കുറച്ച് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോ ഇതോ ഇതിനോട് കൂടി തന്നെ നിങ്ങൾ ബ്രാൻഡഡ് ആയിട്ടുള്ള മറ്റു തേയിലയും ഇതിന്റെ സൈഡായിട്ട് നിങ്ങൾ അതും കൂടെ വിൽപ്പന നടത്തുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് സൈഡായിട്ട് അതിന്റെ ഒരു വരുമാനവും കൂടെ നിങ്ങൾക്ക് കിട്ടും. അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും പത്ത് രൂപയായിരിക്കും, അല്ലെങ്കിൽ പതിനഞ്ച് രൂപയായിരിക്കും, അല്ലെങ്കിൽ വെറും ഇരുപത് രൂപയായിരിക്കും അതിൽ നിന്ന് കിട്ടുന്നത്. എന്നാലും അഞ്ച് കിലോ കൊടുക്കുമ്പോൾ നൂറ് രൂപ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പൊ ഈ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്കും ഈ ഒരു ഞാൻ പറഞ്ഞ ഈ ബ്രാൻഡുകളുടെ തേയില നിങ്ങൾ ഈ വില കുറച്ച് വേണമെന്ന് ആവശ്യപ്പെടുന്നവരോട് നിങ്ങൾ അത് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ നമ്മൾ ഈ പറഞ്ഞ രണ്ടു ദിവസം കൊണ്ട് നമ്മൾ ഈ ഏഴായിരത്തി അഞ്ഞൂറ് പറഞ്ഞ കണക്കല്ല, അതിന്റെ കൂടെ തന്നെ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള കൂടിയ തേയില വിൽപ്പന നടത്തുന്നതിന്റെ പൈസ കൂടെ കിട്ടുമ്പോഴത്തേക്കും എട്ട് രൂപ എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിന് വെറും ഒരു മാസ കാര്യമൊന്നുമില്ല, ഒരാഴ്ച പോലും വേണ്ടെന്നുള്ളതാണ്. കാരണം വെച്ചാൽ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും നേടിയെടുക്കാൻ പറ്റും. ആദ്യം ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് റെഗുലറായിട്ട് നമ്മളൊരു കടകളിൽ നമ്മൾ പോയി അവിടെ തേയില കൊടുക്കുകയാണെങ്കിൽ റെഗുലറായിട്ട് ആ കടയിൽ തേയില കൊടുക്കാനായിട്ടാണ് നോക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ അവിടെ പോവാതിരിക്കുക. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അസൗകര്യം കാരണം നിങ്ങൾക്ക് അവിടെ ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ അവരെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറയുമെങ്കിലും ചെയ്യണം. അതായത് എനിക്കിങ്ങനെ ഈ പറഞ്ഞതുപോലെ വരാനായിട്ട് സാധിക്കില്ല, ഇന്ന് വരാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ നാളത്തേക്ക് ഞാൻ തേയില കൊണ്ടുവന്ന് എത്തിച്ചേരാന്നുള്ളത് അവരോട് നിങ്ങൾ കടക്കാരോട് പറയുമ്പോഴത്തേക്ക് അവർ നിങ്ങളെ തന്നെ പ്രതീക്ഷിച്ച് അവർ ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ വലിയ ബിസിനസ്സിലേക്ക് വലിയ വലിയ ബോക്സ്, അതുപോലെ ബൾക്കായിട്ടുള്ള ചാക്ക് ബാഗുകളൊക്കെ നിങ്ങൾ ഈ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വിൽപ്പന നടത്താനുള്ള ആ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ മാറണമെങ്കിൽ ഇതുപോലെ നിങ്ങൾ ആദ്യമൊക്കെ നന്നായിട്ട് എഫർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തയ്യാറായെങ്കിൽ മാത്രം നൂറ് ശതമാനം നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരാം. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതുപോലെ നല്ല നല്ല ടെക്നിക്കുകളും കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള പല പല ബ്രാൻഡഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് എങ്ങനെ ഇതിനകത്തുനിന്ന് ഒരുപാട് ഏണിങ്സ് നേടിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എന്താ പറയുക എന്തൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണമെന്നുള്ള കാര്യങ്ങൾ പലവരോടും ഞാൻ ഈ പറഞ്ഞ ഒരുപാട് പേര് വാട്സാപ്പിൽ വോയിസ് ആയിട്ട് നമുക്ക് അയക്കുന്നുണ്ട്. പക്ഷെ പലർക്കും റിപ്ലൈ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കാരണം നമുക്കും ഇത് പറഞ്ഞ പോലെ സെയില് കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ട് അതിന്റെ ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ അറിവിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, മനഃപൂർവ്വം ആരുടെയെങ്കിലും കമന്റ് അല്ലെങ്കിൽ അവരുടെ വോയിസിന് നമ്മൾ റിപ്ലൈ കൊടുക്കാത്തതല്ല, നമ്മുടെ ആ ഒരു സമയത്തിന്റെ ആ ഒരു പ്രശ്നം കൊണ്ടും ഒരുപാട് പേര് നമുക്കിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ഇങ്ങനെ അയക്കുമ്പോഴത്തേക്കും അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇതിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ മനസ്സ് മടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഈ പറഞ്ഞ പോലെ പ്രോത്സാഹിപ്പിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ വിശദീകരിച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ചിലപ്പോൾ ഒരു ദിവസത്തേക്ക് എനിക്ക് ചിലപ്പോൾ നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആ വോയിസ് ഞാൻ ശ്രദ്ധിക്കും, അതിനുള്ള റിപ്ലൈ ഞാൻ തരികയും ചെയ്യും. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കമന്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പൊ വീണ്ടും കാണാം. Okay, bye.